നമസ്കാരമുണ്ട്. നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ thudarum ഗംഭീര വിജയമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കം പ്രൊമോഷനിൽ വന്നിട്ടുള്ള ഒരു സിനിമയാണ്. ശരിക്കും ലാലേട്ടന് 4 ഹെലികോപ്റ്ററും പിന്നെ കുറേ ബോംബും കൊണ്ടൊന്നും വേണ്ട, ഇതേപോലെ നല്ലൊരു വെള്ളമുണ്ടും പിന്നെ ഒരു ചെരുപ്പുണ്ടായാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം ഹിറ്റടിച്ച് ബോക്സ് ഓഫീസിൽ 50 കോടി 3 ദിവസം കൊണ്ട് 50 കോടി നേടിയിട്ടുള്ള ഒരു സിനിമയായിട്ട് ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി നമ്മുടെ എംലാൽ ലാലേട്ടൻ്റെ സ്വന്തം സിനിമാ തിയേറ്റർ ഉണ്ട്. ആ ഒരു സിനിമാ തിയേറ്ററിൻ്റെ മുന്നിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ കോഴിക്കോട് അപ്സരയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കോഴിക്കോട് പോകുന്നതിനിടയിൽ നമ്മളിവിടെ ഷൊർണൂർ ഇറങ്ങി നമ്മൾ എംലാൽ നമ്മുടെ ലാലേട്ടൻ്റെ സിനിമാ തിയേറ്റർ, നമ്മൾ ഒരുപാട് തിയേറ്ററുകൾ, ഈ തിയേറ്റർ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ്റെ സിനിമാ തിയേറ്റർ നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ലാലേട്ടൻ്റെ സ്വന്തം മോഹൻലാലിൻ്റെ സ്വന്തം ആശീർവാദിൻ്റെ സിനിമാസിൻ്റെ ഒരു എംലാൽ സിനിപ്ലക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരിലാണ് ഈ ഒരു സിനിമാ തിയേറ്റർ അറിയപ്പെടുന്നത്. ആദ്യം ഷൊർണൂർ മേളം എന്ന് പറഞ്ഞ സിനിമാ തിയേറ്റർ ആയിരുന്നു. ഇപ്പോൾ ഇത് എംലാൽ സിനിപ്ലക്സ് ആക്കിയിരിക്കുകയാണ് ആശീർവാദിൻ്റെ. എമ്പുരാൻ കളിക്കുന്നുണ്ട് ഇപ്പോഴും സിനിമ ഇവിടെ. പിന്നെ ജിംഖാന കളിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ thudarum എന്ന് പറഞ്ഞിട്ടുള്ള ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമയും ഗംഭീരമായിട്ടുള്ള വിജയത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടുള്ള, റിവ്യൂവേഴ്സ് വരെ പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. നമുക്ക് ജസ്റ്റ് തിയേറ്ററിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കിടക്കാം. അപ്പോൾ അതാണ് തിയേറ്റർ. ഗംഭീരമായിട്ടുള്ള വലിയൊരു സിനിമാ തിയേറ്ററാണ്. ഫാമിലി ഒരുപാട് വന്നിട്ടുണ്ട്. കാലത്ത് തന്നെ ബുക്കിങ്ങിലൂടെ തന്നെയല്ല, നേരിട്ട് ബോക്സ് ഓഫീസിലും ടിക്കറ്റ് എടുക്കാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. കയറി ചെല്ലുമ്പോൾ ലെഫ്റ്റിലാണ് ബോക്സ് ഓഫീസ്. അപ്പോൾ നമുക്കിവിടെ സീറ്റിൻ്റെ റേറ്റൊക്കെ എഴുതിയിട്ടുണ്ട്. പ്ലാറ്റിനം 140, സോഫ 200, റിക്ലൈനർ 350. നമ്മുടെ ജിംഖാനയും കളിക്കുന്നുണ്ട് ഇവിടെ, നസ്ലിൻ്റെ ജിംഖാന, പിന്നെ ലാലേട്ടൻ്റെ thudarum. അപ്പോൾ അങ്ങനെ എം ലാലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് ലാലേട്ടൻ്റെ സിനിമകൾ, ഒരുപാടധികം സിനിമകൾ ഈ ഒരു ഷൊർണൂർ മേളം എന്ന് പറഞ്ഞ ഈ സിനിമാ തിയേറ്ററിൽ അത്രമാത്രം ദിവസങ്ങൾ ഓടിയിട്ടുള്ള റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ടുള്ളതുണ്ട്. ഇപ്പോൾ ഇത് എം ലാൽ എന്ന് പറഞ്ഞിട്ടുള്ള ലാലേട്ടൻ്റെ സ്വന്തം സിനിമാ തിയേറ്റർ ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ thudarum എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട് ജസ്റ്റ് നമ്മൾ കോഴിക്കോട് പോകുന്ന ഒരു ടൈമാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഇറങ്ങി നമ്മൾ ഈ ഒരു തിയേറ്റർ കാണിച്ചെന്ന് മാത്രം. ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് മുന്നത്തെ വീഡിയോകളൊക്കെ ഒന്ന് നോക്കുക. സപ്പോർട്ട് ചെയ്യുന്നവർ നമ്മുടെ കൂടെ നിൽക്കുക. അല്ലാത്തവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, പിരിഞ്ഞു പോകാം, അഭിപ്രായം പറയാം, എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണും വരെ.